അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും അൽ റയാൻ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിട്ടുള്ളത് ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് ഖദ്ദസല്ലാഹു സിറുൽ അസീസ് മഹാനവർകളുടെ അൽ മവാഹിജുൽ ജലിയ എന്ന കിതാബിൽ ബഹുമാനപ്പെട്ടവർ എഴുതിയിട്ടുള്ള ഒരു ബൈത്തുമായിട്ടാണ്, പുകവലിയെക്കുറിച്ചുള്ള ഒരു ബൈത്ത് ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന മറ്റുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ബൈത്തിലേക്ക് കടക്കാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കേൾക്കേണ്ടതാണൊരു വിഷയമിന്നെല്ലാരും കേട്ടിട്ടു നേരെ ചാടി വീയരുതാരും, മറ്റൊന്നുമല്ലത് പുകവലിക്കുക തന്നെ, അത് മോശമാ മാറ്റേണ്ടതാണ് എന്നേ പറയുന്ന പക്ഷം സാരമില്ലൊരു ബീഡിയാ, നോക്കുന്ന പക്ഷം ആഫത്തുണ്ടൊരു കോടിയാ, ദുർഗന്ധമേറ്റ് മലക്കുകൾ വെറുക്കുന്നതാ, അതുമാത്രമല്ലവരെപ്പോഴും ശപിക്കുന്നതാ. പറഞ്ഞല്ല നബിയും ഉള്ളി തിന്നൊരു പുള്ളിയും കടക്കുന്ന നേരം തന്നെയാളും പള്ളിയിൽ, അടുക്കല്ല പള്ളിയിലുള്ളി തിന്നവരാരും എന്നുള്ള തിരുമൊഴി ഓർക്കണേ എല്ലാരും. ഇതിനുള്ള ഗന്ധം സജ്ജനത്തിനനിഷ്ടമാ, അവർക്കുള്ള നിഷ്ടം തെറ്റു തന്നത് സ്പഷ്ടമാ. ഇത് അന്ത്യദിന ലക്ഷ്യത്തിലായെണ്ണുന്നതാ എന്നും അബൂ ഹുറൈറ താൻ പറയുന്നതാ. ഹസനുൽ അത്വാസിത്ത് ശക്തിയായി എതിർക്കുന്നതാ. കിർത്ത കിർത്താസതെന്ന കിതാബതിൽ പറയുന്നതാ. കള്ളാദ്യം ഇസ്ലാമിൽ ഹലാലായി വന്നേ, അതുപോലെയും ഇളവില്ലടോ ഇതിനെന്ന്. അതുകൊണ്ട് കള്ളേക്കാൾ അശദ്ധാണെന്ന് ഉലമാക്കളിൽ ചിലർ വ്യക്തമായി പറയുന്നേ. അപ്പം ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്തതിൽ കേൾക്കാം. ഘട്ടം ഘട്ടമായിട്ട് ഇടുക ആണ് ഇടുന്നത് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.